നമസ്കാരം. കരുവാരകുണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ ഒരു അതിഥി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കാൻ വേണ്ടി സംഘാടക സമിതി വണ്ടൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അതിൽ നിരവധി അപേക്ഷകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത് ഇതേ വിദ്യാലയത്തിൽ പഠിക്കുന്ന +1 വിദ്യാർത്ഥിനി അഫ്ര സഹനയുടേതാണ്. കഴിഞ്ഞ 2 വർഷം, അതായത് അഫ്ര സഹന 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ പോയി എ ഗ്രേഡ് നേടി, ചിത്രകലയിൽ എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു മിടുക്കി കൂടിയാണ് ഈ കുട്ടി. ഒപ്പം തന്നെ പിന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ചിത്രകലയിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടാനും അഫ്ര സഹനക്ക് കഴിഞ്ഞു. കരുവാരകുണ്ടിന്റെ പശ്ചാത്തലത്തിൽ കരുവാരകുണ്ടിന്റെ കൂമ്പൻമലയും മലയോര പ്രദേശങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലോഗോയാണ് അഫ്ര സഹന ഈ ഉപജില്ലാ കലോത്സവത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ലോഗോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിർദ്ദേശം തന്നെ?
പ്രസാദ് സാറുണ്ട്. സാറാണ് എന്നോട് ആദ്യമായിട്ട് ഇങ്ങനെ പറയണത്. അപ്പോ സാറ് പറഞ്ഞു, നമ്മുടെ കരുവാരണ്ടിനെ ഇപ്പൊ കരുവാരണ്ടിനെ കാണുമ്പോ ആദ്യം ഓർമ്മ വരിക ആർക്കും കൂമ്പൻമലയാണ്. അപ്പൊ കൂമ്പൻമല ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോഗോയാണ് പറഞ്ഞിരുന്നത്. അപ്പോ ഞാൻ എന്റേതായ രീതിയിൽ ചെയ്തു, കുമ്പൻമലയും ഉൾപ്പെടുത്തി കണ്ടുള്ളൊരു ലോഗോ ചെയ്തു.
അതില് ആരെങ്കിലും ഇങ്ങനെ കൂമ്പൻമല തയ്യാറാക്കാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിക്കുക എന്തെങ്കിലും ചെയ്തു?
ആ, സാറിങ്ങനെ പറഞ്ഞിരുന്നു.
പ്രസാദ് സാറിനെയാണ്.
പ്രസാദ് സാറാണ് എന്നോട് ആദ്യം വന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാനിത് ചെയ്യണത്. അങ്ങനെ.
ഇപ്പൊ ഈ സംസ്ഥാനതല സ്കൂൾ കലോത്സവം ഇനിയും നടക്കാനിരിക്കുകയാണ്. അപ്പോ അതില് പങ്കെടുക്കാനുള്ള ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്. ഒപ്പം തന്നെ പിന്നെ ശാസ്ത്രമേളയിലും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്.
ആ, ഞാനിങ്ങനെ ചെറുപ്പം മുതലത് ഇങ്ങനെ വരക്കും. അപ്പൊ എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ സ്റ്റേറ്റ് ഒക്കെ പോകണം. ഞാൻ ആദ്യമായിട്ട് പോണത് ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കലോത്സവത്തിലാണെങ്കിലും ശാസ്ത്രമേളയിലാണെങ്കിലും.
ഒരുപാട് ഭാവുകങ്ങൾ നേരുകയാണ്. ഇനി സംസ്ഥാന തലത്തിൽ ഈ വർഷവും വരും വർഷങ്ങളിലും കോളേജിൽ പഠനത്തിൽ യൂണിവേഴ്സിറ്റി തലങ്ങളിലുമൊക്കെ മുന്നേറാൻ അഫ്രാ സഹനക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.